ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംവാദ പരിപാടി നടത്തി. ജോൺ ബ്രിട്ടാസിനൊപ്പം ഇത്തിരി നേരം എന്ന പേരിലായിരുന്നു എൽ ഡി എഫ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ സംവാദ പരിപാടി. പുലരുമോ ജനാധിപത്യ ഇന്ത്യ എന്ന വിഷയത്തിൽ നടത്തിയ സംവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി വിഷയം അവതരിപ്പിച്ചു.
വീടിന്റെ നമ്പർ, ഇലക്ട്രിസിറ്റിയുടെ ബില്ല്, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. ഇനി അഥവാ സങ്കല്പിക്കുക, അവരെ മുഴുവൻ ആക്കി വെച്ചു. ഈ നാലര ലക്ഷം വരുന്ന മുസ്ലിങ്ങളിൽ ഓൾറെഡി അവിടെ മൂന്ന് തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതാണ് ചവറ്റുകൊട്ട. രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടിയിട്ട് അവസാനിച്ചു എന്ന് വിചാരിച്ച ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിനെ നമ്മൾ പുനർജനിപ്പിക്കുകയാണ് നമ്മുടെ നാട്ടിൽ.
ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ അധ്യക്ഷനായി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം K S Saleekha, L D F Ottapalam മണ്ഡലം secretary S Ajaykumar, C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Premkumar M L A, M Hamsa, area committee അംഗം യു രാജഗോപാൽ, നഗരസഭാ chairperson K Janakidevi, K Ramadas, T P Pradeep Kumar എന്നിവർ സംസാരിച്ചു.